Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. വീക്ക്ലി ടാസ്കിന്റെ രണ്ടാമത്തെ ദിവസം ആരംഭിച്ചു. ഇന്ന് പാവകളാണ്. കഴിഞ്ഞ ദിവസം ബോളായിരുന്നുവെങ്കിൽ ഇന്ന് പാവയാണ് വരുന്നത്. പാവ വരുന്നത് ഒരു കൺവെയർ ബെൽറ്റ് വഴിയാണ്. നമ്മൾ എയർപോർട്ടിലൊക്കെ പോകുമ്പോൾ കാണുവാൻ സാധിക്കുമല്ലോ, നമ്മുടെ ലഗേജുകളൊക്കെ സ്കാൻ ചെയ്യുവാൻ വേണ്ടി ഒരു കൺവെയർ ബെൽറ്റിലേക്കാണ് വെക്കുന്നത്. ഇത് ഒരു ചെറിയ ബോക്സിനകത്തേക്ക് ഓടിപ്പോയി അപ്പുറത്തുകൂടി പുറത്തിറങ്ങി വരും. പക്ഷെ ഇവിടെ ഈ ബോക്സ് പോലിരിക്കുന്ന ഭാഗം അതിൽ നിന്നും കൺവെയർ ബെൽറ്റ് വഴി പുറത്തേക്കാണ് പാവകൾ വരുന്നത്. അപ്പോൾ ബിഗ് ബോസ് ഇതിനെക്കുറിച്ചുള്ള അറിയിപ്പുകൾ കൊടുത്തു. ആ സമയമായപ്പോഴേക്കും എല്ലാവരും ഈ കൺവെയർ ബെൽറ്റിന്റെ ഇരുവശവും കൂടി നിൽക്കുകയാണ്. പാവകൾ പുറത്തേക്ക് വരുമ്പോൾ പിടിച്ചെടുക്കുവാൻ വേണ്ടി. ഏറ്റവും കൂടുതൽ പാവകൾ കിട്ടുന്നയാൾക്കാണ് വിജയമുണ്ടാകുന്നത്. ഈ പാവകൾ പല പീസുകളായിട്ടായിരിക്കാം വരുന്നത്. ഈ പീസുകൾ ഓരോന്നോരോന്നായി പെറുക്കി കൃത്യം കൃത്യമായിട്ട് ഓരോ പാവയിലും അത് ജോയിൻ ചെയ്തു വെക്കുക എന്നുള്ളതാണ് ടാസ്ക്. അങ്ങനെ ഏറ്റവും കൂടുതൽ പാവകൾ കരസ്ഥമാക്കുക. തുടക്കത്തിൽ തന്നെ അടിപൊട്ടി. കാരണം ഒന്നാമതായിട്ട് ചെറിയൊരു കൺവെയർ ബെൽറ്റ്, അതിന്റെ ഇരുവശവുമായിട്ട് പത്ത് ആൾക്കാർ നിന്നാൽ ഈ ബോക്സിനകത്തുനിന്ന് പുറത്തേക്ക് പാവകൾ ഉരുണ്ടു വരുന്ന സമയത്ത് അത് പെറുക്കിയെടുക്കുക, അത് വളരെ ആയാസകരമായൊരു കാര്യമാണ്. ഏറ്റവും മുൻപിൽ നിൽക്കുന്ന രണ്ടാൾക്കാർ അല്ലെങ്കിൽ അതിന്റെ പിൻപിലായിട്ട് നിൽക്കുന്ന രണ്ടാൾക്കാർ, അങ്ങനെ നാലു പേർക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ നടക്കും. ബാക്കിയുള്ളവർക്ക് നോക്കുകുത്തികളായിട്ട് നിൽക്കാനേ പറ്റുള്ളൂ. അപ്പൊ ഈ ടാസ്കിനകത്ത് അടി പൊട്ടിയേ പറ്റുള്ളൂ. അടി ഉണ്ടാകാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള ടാസ്കുകൾ ബിഗ് ബോസ് കൊണ്ടുവരുന്നത്. അവിടെ എല്ലാ ആൾക്കാരും കൂടി തിങ്ങിക്കൂടി നിൽക്കുകയാണ്. തുടർന്ന് ബസർ ശബ്ദം കേൾക്കുന്നു, പാവകൾ ഓരോന്നായി പുറത്തേക്ക് വരുന്നു. അത് പെറുക്കിയെടുക്കുവാൻ, മാക്സിമം അത് സ്കോർ ചെയ്യുവാൻ വേണ്ടി ഇടിച്ചു മറിഞ്ഞ് ആൾക്കാർ അതിനകത്ത് കിടന്ന് ബഹളമുണ്ടാക്കുകയാണ്. ഈ സമയത്ത് അനുമോൾ അലറി നിലവിളിക്കുന്നു. അനുമോളുടെ മുകളിലാണ് അക്ബർ. അനുമോളുടെ മുഖമൊക്കെ പിടിച്ച് അമർത്തി അവർക്ക് ശ്വാസം മുട്ടി. അക്ബറിന്റെ വെയിറ്റ് മുഴുവനും അനുമോളുടെ മുകളിലായിരുന്നു. അതുമാത്രവുമല്ല, അക്ബറിനെ പുറകിൽ നിന്നുകൊണ്ട് ആര്യൻ അനുമോളുടെ ദേഹത്തേക്ക് തള്ളിയിട്ടു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവിടെ ഭയങ്കര ബഹളം നടക്കുകയാണ്. ഇത് അനുമോളുടെ ആരോപണം മാത്രമല്ല, ഇത് കണ്ടുകൊണ്ട് നിന്ന മുഴുവൻ ആൾക്കാരും അക്ബറിനെതിരായി സംസാരിക്കുന്നു. ലക്ഷ്മിക്ക് വീണ് കിട്ടിയ ഒരവസരമായിരുന്നു. ലക്ഷ്മി അക്ബറിനെ കാര്യമായിട്ട് തുരത്തി തുരത്തി അടിക്കുകയാണ്. അക്ബറിന് സംസാരിക്കാൻ അവസരം കൊടുക്കാതെ നിരന്തരമായിട്ട് ലക്ഷ്മി അക്ബറിനെതിരെ ആക്രമണം അഴിച്ചുവിടുന്നു. ഡേർട്ടി ഗെയിം, ചീപ്പ് ഗെയിം, നിന്റെ ഇത്രയും വലിയൊരു ഭാരം ആ പെങ്കൊച്ച് എങ്ങനെ താങ്ങും? ഗെയിമാണ്, കാര്യം ശരിയാണ്, പക്ഷെ നിന്റെ മുൻപിൽ നിൽക്കുന്ന ഒരാള് അവർ ചത്തുപോകുമല്ലോ നീ ഇങ്ങനെയൊക്കെ കാണിച്ചാൽ, നീ എന്തൊക്കെയാണ് ഈ കാണിക്കുന്നത്? ഇത് ചോദിച്ചുകൊണ്ട് അക്ബറിനെതിരെ കത്തി കയറുകയാണ് ലക്ഷ്മി. ലക്ഷ്മി കാര്യമായിട്ട് സ്കോർ ചെയ്തതിനകത്ത് അനുമോളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് സംസാരിക്കുന്നതെങ്കിലും മാക്സിമം അതിനകത്തൊന്ന് മുതലെടുപ്പ് ലക്ഷ്മി നടത്തിയിട്ടുണ്ട്. അനുമോൾക്കാണെന്നുണ്ടെങ്കിൽ കരയാനും നിലവിളിക്കുവാനുമല്ലാതെ കൃത്യമായിട്ട് പോയിന്റ് ഔട്ട് ചെയ്ത് സംസാരിക്കാൻ അറിയില്ല. അത് ഇതിനോടകം നമ്മൾ വ്യക്തമായി മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യമാണ്. അനുമോളുടെ ഭാഗത്ത് നൂറ് ന്യായങ്ങൾ പറയാനുണ്ടെങ്കിലും സംസാരിച്ചു വരുമ്പോൾ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും പുറത്തു വരിക, ന്യായങ്ങളൊന്നും പറയാറില്ല. അനുമോള് സംസാരിച്ച് സംസാരിച്ച് വന്നപ്പോഴേക്കും സംഗതി വേറെ വഴിയിലേക്ക് പോയി. അതായത് അനാവശ്യമായി മോശം ഇന്റൻഷനോട് കൂടിയായിരുന്നു അക്ബർ തന്റെ മുകളിലേക്ക് വന്ന് വീണത് എന്ന രീതിയിലേക്ക് കാര്യങ്ങളെത്തി. അപ്പോഴേക്ക് സംഗതി തിരിഞ്ഞടിച്ചു. പിന്നീട് അനുമോൾക്കെതിരെ ഈ ആൾക്കാരെല്ലാവരും കൂടി ആക്രമണം അഴിച്ചുവിടുവാൻ തുടങ്ങി.
അങ്ങനെ ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. ഇതിനിടയിൽ അക്ബറിന്റെ പ്രകടനങ്ങൾ കണ്ടുകൊണ്ട് അനീഷ് പറയുന്നുണ്ട്, എടാ നീ ആണുങ്ങളോട് കളിയടാ, നിനക്ക് ആണുങ്ങളോട് കളിക്കാൻ അറിയില്ല. എൻ്റെ ദേഹത്തെങ്ങാണോ ആയിരുന്നെങ്കിൽ, എൻ്റെ ചോരയൊന്ന് പൊടിഞ്ഞിരുന്നെങ്കിൽ അക്ബറെ നിന്റെ കൈയും കാലും ഇവിടെ അപ്പുറവും ഇപ്പുറവും വേർപെട്ട് കിടന്ന് ഉരുളുമായിരുന്നു, നിന്റെ തല ഇവിടെ കിടന്ന് ഉരുളുമായിരുന്നു. നിനക്ക് പറ്റുമോ? നീ ഒന്ന് തൊട്ടു നോക്കടാ, ഞാൻ കാണിച്ചു തരാം നിന്നെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനീഷ് ഭയങ്കരമായിട്ട് അക്ബറെ ഇളക്കുകയാണ്. അങ്ങനെ ഒന്നാമത്തെ ടാസ്ക് കഴിഞ്ഞു. രണ്ടാം ടാസ്ക് കുറേ വെയിറ്റ് ചെയ്തതിനു ശേഷം വീണ്ടും തുടങ്ങുകയാണ്. രണ്ടാമത്തെ ടാസ്കിലും ഇതുപോലെ തന്നെയാണ്. പക്ഷെ ഈ പ്രശ്നങ്ങളോടുള്ള ബന്ധത്തിൽ അക്ബർ കുറച്ച് ആത്മസംയമനം പാലിച്ചു. അതുകൊണ്ട് കാര്യമായിട്ട് ബഹളം ഇതിനകത്തുണ്ടായില്ല. എന്നാൽ ഇവിടെ നെവിനാണ് വില്ലനായി വരുന്നത്. അവിടെയും അനുമോള് തന്നെയാണ് ഇരയായി മാറ്റപ്പെടുന്നത്. അനുമോള് ഒന്നാമത്തെ ടാസ്കിലും രണ്ടാം ടാസ്കിലും നേടിയെടുത്ത പാവകൾ, ഈ പാവകൾ വസ്ത്രത്തിനുള്ളിലേക്കാണ് ഇടുന്നത്. അതായത് താൻ ഇട്ടിരിക്കുന്ന പാൻറ്റാണ്, ആ പാൻറ്റിന്റെ അടിഭാഗം ഒരു ബാൻഡ് ഇട്ട് കെട്ടി വെച്ചിരിക്കുകയാണ്. അതായത് പാൻറ്റിനുള്ളിലേക്ക് പാവ എടുത്തിട്ട് കഴിഞ്ഞാൽ അത് ഊർന്ന് താഴെ പോകാതിരിക്കാൻ വേണ്ടി രണ്ട് കാലിന്റെയും താഴ്ഭാഗത്തായിട്ട് ബാൻഡ് ഇട്ട് കെട്ടി വെച്ചിരിക്കുന്നു. അതിനകത്തേക്കാണ് പാവ ഇട്ടിരിക്കുന്നത്. പക്ഷേ നെവിൻ എന്താ ചെയ്തെന്നറിയാമോ? അനുമോളുടെ കാലിന്റെ അടിയിൽ കൂടി ഇതിനകത്തേക്ക് കൈയിട്ട് പാവയെ അതിനകത്തൊന്ന് വലിച്ചെടുത്തു. മൂന്ന് നാല് പാവ ബലാത്കാരമായി വലിച്ചെടുത്തുകൊണ്ട് ഓടി. അനുമോള് വലിയ വായിൽ നിലവിളിക്കുന്നു. ഭയങ്കര കരച്ചിലും ബഹളവും ഉണ്ടാകുന്നു. ആദിലയും നൂറയും കൂടി ഇന്നാ ഇത് പിടിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ കയ്യിലിരിക്കുന്നത് കൊടുക്കുവാനും ആശ്വസിപ്പിക്കുവാനും ശ്രമിക്കുന്നു. ലക്ഷ്മി പറയുന്നു, അനുമോളെ ജയിക്കാൻ വേണ്ടിയല്ല ഗെയിം കളിക്കുന്നത്, ഗെയിം ഗെയിമായിട്ട് കാണണം, ഇതൊക്കെ ഇതിനകത്ത് സംഭവിക്കും, സ്വാഭാവികമാണ്. ഇവിടെ വലിയ വായിൽ നിലവിളി നടക്കുന്ന സമയത്ത് അപ്പുറത്തിരുന്നു കൊണ്ട് അടിച്ചു മാറ്റിയ പാവകളെയൊക്കെ നെവിൻ ശാന്തമായി ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നെവിൻ പറയുന്നു, എൻ്റെ കൈ മുഴുവനും മാന്തി പറിച്ചു. എടേ, വെറുതെ നിൽക്കുന്ന ഒരാളുടെ കൈ മാന്തി പറിക്കാൻ ആരെങ്കിലും വരുമോ? നീ അനാവശ്യം കാണിച്ചുകൊണ്ടല്ലേ ഇത് ചെയ്തത്? അല്ല, ഞാൻ പാൻറ്റിന്റെ അടിയിലേക്ക് നോക്കിയപ്പോൾ ഒരു പാവ പുറത്തേക്ക് തള്ളി നിൽക്കുന്നത് കണ്ടു, അപ്പോൾ ഞാനത് വലിച്ചെടുത്തു. ഒന്നല്ല, അനുമോൾ പറയുന്നു നാല് പാവയോളം തന്റെ കയ്യിൽ നിന്നും അപഹരിച്ചു എന്നുള്ളത്. ഈ ഗെയിം ഇപ്പോൾ രണ്ടാവർത്തി കഴിഞ്ഞു. ഇതുവരെയും മറ്റൊരാളുടെ കയ്യിലിരിക്കുന്നത് മോഷ്ടിക്കുവാൻ അല്ലെങ്കിൽ പിടിച്ചു പറിക്കുവാൻ ആരും തന്നെ തയ്യാറായിട്ടില്ല. പോട്ടെ, പല ആൾക്കാരും പരസ്യമായി അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട് അവരുടെ കയ്യിലെ പാവ. അത് തട്ടിപ്പറിക്കാൻ എന്തുകൊണ്ടാണ് തയ്യാറാകാത്തത്? എന്തുകൊണ്ടാണ് നീ അനുമോളുടെ കയ്യിലിരുന്നത് മാത്രം തട്ടിപ്പറിച്ചത്? അപ്പോൾ അനുമോളെ വെച്ചിട്ട് കണ്ടന്റ് ഉണ്ടാക്കുക, ബഹളമുണ്ടാക്കുക, ഇത് തന്നെയാണ്. എന്തിനാണ് ഒരാളിനെ മാത്രം ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നത്? അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ പി ആർ എടുത്തിട്ടാണ് പറയുന്നതെന്ന് പറയും. അത് വലിയ കാര്യമൊന്നുമല്ല, പക്ഷേ കാണുന്നത് പറയാതിരിക്കാൻ പറ്റില്ല. ഒരു ഗെയിമിലേക്ക് നമ്മൾ ഏർപ്പെടുമ്പോൾ അത്യാവശ്യം എത്തിക്സ് ഉണ്ട്. ഒരു ഫെയർ ഗെയിം കളിക്കണം. ഈ ഫെയർ ഗെയിമിൽ മാത്രമേ നിങ്ങൾക്ക് പ്രേക്ഷകരെ കണക്ട് ചെയ്യിക്കുവാൻ പറ്റുള്ളൂ. ഇല്ലാത്തിടത്തോളം പ്രേക്ഷകർ നിങ്ങളുടെ കൂടെ നിൽക്കില്ല. ഇപ്പോൾ കാലിനകത്ത് താൻ ഇട്ടിരുന്ന ആ പാവ അടിയിൽ കൂടി കൈയിട്ട് പാൻറ്റിനകത്തുനിന്ന് വലിച്ചൂരിക്കൊണ്ട് പോവുകയാണ്. അപ്പോൾ അനുമോളെ ടാർഗറ്റ് ചെയ്ത് കളിക്കുകയാണ്. അനുമോൾ ഈ പാവകളെ ബ്ലൗസിനകത്താണ് ഇട്ടിരുന്നതെങ്കിൽ ഉറപ്പാണ് ഇവൻ ബ്ലൗസിനകത്തും കൈയിടും. കാരണം അവൻ അത്ര തെണ്ടിയാണ്. വരുംവരായികളെ കുറിച്ച് അവൻ ചിന്തിക്കുന്നില്ല. അവൻ അവന്റെ കാര്യം നടത്തുക, പിന്നെ അവന്റെ പേഴ്സണൽ ഗ്രഡ്ജ്.
ഇത് തീർക്കുക, ഇത് മാത്രമേ അവനുള്ളൂ. അതിനകത്ത് ഇപ്പോൾ ബ്ലൗസിനകത്ത് കൈയിട്ടോ ഇടാൻ പാടില്ലാത്തടത്ത് കൈയിട്ടോ ഇതൊന്നും അവനെ ബാധിക്കുന്ന വിഷയമേ അല്ല. അവൻ അവന്റെ കാര്യം ചെയ്യുക. ഒപ്പം അനുമോൾ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിനെ മാനസികമായിട്ടോ ശാരീരികമായിട്ടോ തകർക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അത് ചെയ്യുക. അതിനപ്പുറത്ത് മറ്റൊന്നുമില്ല. ഒരു എത്തിക്സും അവനില്ല. അവൻ വായിൽ വരുന്നത് പറയും. അവന്റെ തലയിൽ അപ്പോഴപ്പോൾ ഉദിക്കുന്നത് എന്താണോ അതവൻ ചെയ്തിരിക്കും. അത് എത്ര നെറുകേടാണെങ്കിലും എത്ര തോന്നിവാസമാണെങ്കിലും അതാണ് അവന്റെ ഗെയിം. വസ്ത്രത്തിനകത്ത് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ആ പാവയെ എടുത്തു കൊണ്ടുപോയിട്ട് വളരെ മാന്യമായിട്ട് വലിയ ഗെയിം എന്ന രീതിയിലാണ് കളിക്കുന്നത്. ഇതൊരു കാരണവശാലും സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല. തിരിച്ചായിരുന്നെങ്കിലോ? തിരിച്ചായിരുന്നെങ്കിൽ എന്ത് സംഭവിച്ചേനെ? അനുമോള് നെവിന്റെ ശരീരത്തിൽ നിന്നും ഇതുപോലെ ഒരെണ്ണം പിടിച്ചെടുക്കുകയായിരുന്നെങ്കിൽ, അല്ല വേറെ ആരെങ്കിലും അവിടെ ആ തരത്തിലൊരു പരിപാടി കാണിക്കുകയായിരുന്നെങ്കിൽ എന്തായിരിക്കും ഇവൻ പ്രതികരിക്കുക? ആ, ഇത് ഗെയിം ആകട്ടോ എന്നുള്ള രീതിയിൽ അവൻ പോകുമായിരുന്നോ? ഇന്നല്ല, ഈ ആഴ്ച മുഴുവനും ആ ഒരൊറ്റ വിഷയത്തിന്റെ പേരിൽ ആ വീട്ടിൽ നിരന്തരമായിട്ട് അവൻ കലാപം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ അവനാകും, അവനെതിരെ ആരും ഒന്നും ചെയ്യാൻ പാടില്ല. ഇത് അംഗീകരിച്ചു കൊടുക്കുവാൻ കഴിയുന്നൊരു കാര്യമല്ല. അങ്ങേയറ്റം തോന്നിവാസം, താന്തോന്നിത്തരം തന്നെയാണ് നെവിൻ ഈ ഗെയിമിനകത്തൊക്കെ കാണിക്കുന്നത്. അത് മറ്റുള്ളവരോടുമാകാം, വേറെ ആരോടും ഇത് കാണിക്കില്ല. അനുമോൾക്കെതിരെ മാത്രമേ അത് ചെയ്യൂ എന്ന് പറയുമ്പോൾ അവിടെയാണ് നമുക്ക് അസ്വസ്ഥത ഉണ്ടാകുന്നത്, അവിടെയാണ് നമ്മളത് ചൂണ്ടിക്കാണിക്കുന്നത്. ഇനി നെവിൻ മാത്രമല്ല, ആര്യനും ഇത് തന്നെയാണ്. സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ആര്യൻ പെട്ടെന്ന് അക്ബറിനെ പിടിച്ച് അനുമോളുടെ ദേഹത്തേക്ക് തള്ളിയിടുകയാണ്. അതുകൊണ്ടാണ് മുൻപൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞത്, ആർക്കും കയറി കൊട്ടാൻ പറ്റുന്ന ഒരു ചെണ്ട എന്ന രീതിയിലാണ് അനുമോളെ ഓരോ ആൾക്കാരും അവിടെ പരിഗണിച്ചിരിക്കുന്നത്. തുടർന്ന് മറ്റൊരു കാര്യവും കൂടി ബിഗ് ബോസ് കാണിക്കുന്നുണ്ട്. അനുമോളുടെ പുറകിൽ ഇരുന്നു കൊണ്ട് കാല് പൊക്കി അനുമോളുടെ മുതുകിൽ അയാൾ ചവിട്ടാൻ പോകുന്നത് പോലുള്ള ആക്ഷൻ കാണിക്കുന്നുണ്ട്. ഇതിനെയൊക്കെ എങ്ങനെയാണ് പ്രോത്സാഹിപ്പിക്കാൻ പറ്റുക? ഇതൊക്കെ മാസ്മരികമായ പ്രകടനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുവാനും ആസ്വദിക്കുവാനും ഒന്നും പറ്റില്ല. അതുകൊണ്ടാണ് ഉള്ള കാര്യം തുറന്നങ്ങ് പറയുന്നത്. എന്തായാലും നെവിൻ കാണിച്ചത് അങ്ങേയറ്റം തെണ്ടിത്തരമായി പോയി. ഭാഗ്യത്തിന് അനുമോള് ഈ പാവകളെ എടുത്ത് ബ്ലൗസിനകത്തിട്ടില്ല. ഇട്ടിരുന്നെങ്കിൽ അവൻ അവിടെയും കൈയിടുമായിരുന്നു. എന്തായാലും ലൈവ് കണ്ടവരായ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യും. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.